അപ്പോൾ ഇന്ന് രാവിലെ തന്നെ തൊടിയിലേക്ക് ഇറങ്ങി കേട്ടോ. കാരണം കുറച്ച് മുരിങ്ങ കറുത്ത് വരാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഭാരത് ബന്ധമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ വെറുതെ ചൊറി കുത്തിയിരിക്കുകയല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ. അപ്പോൾ മാൾട്ടി ആണെങ്കിൽ ഒരു ചേമ്പിൻ്റെ ഇല എടുത്ത് അതിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് അങ്ങനെ കളിച്ച് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ തൊടിയിൽ കൂടെയൊക്കെ എന്തൊക്കെയോ വ്ളോഗൊക്കെ എടുത്ത് നടക്കുന്നുണ്ട്. കുറേ നേരമൊക്കെ അതൊക്കെ കണ്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ കുറച്ച് ചിക്കൻ കൊടുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ കൊടുന്നു. ചിക്കൻ നന്നായിട്ടൊരു ഗ്രേവി ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. മാൾട്ടിനോടൊന്ന് ഉള്ളി അരിയാൻ പറഞ്ഞാണ്. അപ്പോൾ അവൾ ഹെൽമെറ്റ് ഇട്ടുകൊണ്ടാണ് ഗൈസ് ഉള്ളി അരിയണത്. കാരണം അവൾക്ക് കണ്ണെരിയെന്ന് പറഞ്ഞിട്ട്. രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് മാനൊക്കെ കറുത്ത് നല്ല മഴക്കാറ് വന്നു. പക്ഷെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. പിന്നെ റോഡ് സൈഡിൽ കുറച്ച് തുളസിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുത്ത് ഏട്ടനാണെങ്കിൽ കുഴികുത്തി തരുന്ന ആൾ ഏട്ടനാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴിച്ച് വീടിൻ്റെ ഉള്ളിലേക്ക് കുഴിച്ചിട്ടു കേട്ടോ. റോഡ് സൈഡിൽ വെറുതെ നിൽക്കല്ലേ. അപ്പോൾ നമ്മളത് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനമാണല്ലോ തുളസിയൊക്കെ. അപ്പോഴേക്കും അതാക്കണോ വേറൊരാൾ ഒന്നാം വയസ്സിലെ കുപ്പായിട്ടുകൊണ്ട് ഓടി വന്നു. അത് മാൾട്ടിട്ട് കൊടുത്താണ് തോന്നണം കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ വെറുതെ നിന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. നല്ല ചോറ്, മുരിങ്ങാക്കറി, നല്ല ഗ്രേവി ആയിട്ട് വെച്ച ചിക്കൻ, കുറച്ച് സലാഡ്, കുറച്ച് കായപ്പേരി, ഒരു പപ്പടം, അങ്ങനെയൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ച് വന്നേക്ക് കേട്ടോ. മാൾട്ടിയാണെങ്കിൽ ഡയറ്റാണെന്നും പറഞ്ഞിട്ട് കുറച്ച് ചപ്പാത്തിയും ചിക്കനും കഴിക്കുകയാണ്. പിന്നെ വൈകുന്നേരമായപ്പോൾ നല്ലൊരു എണ്ണക്കടി പഴംപൊരി ഉണ്ടാക്കിയിട്ട്.